കാനഡയിലെ കുട്ടികൾ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനായി 25% മാതാപിതാക്കളും ഭക്ഷണം കഴിക്കുന്നത് വെട്ടിക്കുറയ്ക്കുന്നതായ റിപ്പോർട്ടുകൾ പുറത്ത്. നിലവിൽ കാനഡയിലെ മാതാപിതാക്കൾ ഈ വ്യത്യസ്തമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പാർപ്പിടം, ജോലി, പണപ്പെരുപ്പം എന്നിവയെ ചൊല്ലി ഏറ്റവും മോശമായ പ്രതിസന്ധിയാണ് ഇപ്പോൾ കാനഡയിലുള്ളവർ നേരിടുന്നത്. ഇതിനൊക്കെ കാരണം കനേഡിയൻ കുടുംബങ്ങളുടെ മേലുള്ള സമ്മർദ്ദത്തിന്റെ വ്യാപ്തിയാണ് എന്ന് ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കാനഡയിലെ നാലിലൊന്ന് മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികൾക്ക് നല്ല ഭക്ഷണം നൽകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനായി അവരുടെ ഭക്ഷണ ഉപഭോഗം വെട്ടിക്കുറച്ചതായാണ് അതിൽ വിശദീകരിച്ചത്. നവംബർ 21-ന് പുറത്തിറക്കിയ സാൽവേഷൻ ആർമിയുടെ റിപ്പോർട്ട് പ്രകാരം സർവേയിൽ പങ്കെടുത്തവരിൽ 90% പേര് മറ്റ് സാമ്പത്തിക മുൻഗണനകൾക്കായി പണം ലാഭിക്കുന്നതിനായി പലചരക്ക് സാധനങ്ങൾക്കുള്ള ചെലവ് കുറയ്ക്കുന്നതായാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ കാനഡയിലെ താങ്ങാനാവുന്ന പ്രശ്നം ലഘൂകരിക്കാൻ സഹായിക്കുന്നതിന് ചില ആവശ്യവസ്തുക്കൾക്കുള്ള GST break ചെയ്യണമെന്നും കൂടാതെ കാനഡ താങ്ങാനാവുന്ന ഈ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നതോടൊപ്പം തന്നെ ഇത് മാതാപിതാക്കൾ അവരുടെ ഭക്ഷണത്തിലോ അവരുടെ സാമ്പത്തിക ബാധ്യതകൾ നിറവേറ്റുന്നതിനുമുള്ള അത്യാവശ്യ ആവശ്യങ്ങളിലോ വിട്ടുവീഴ്ച ചെയ്യുന്നതിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതേസമയം കാനഡയിലെ ഫുഡ് ബാങ്കുകളിലും ക്ഷാമം നേരിടുന്ന സമയത്താണ് ഈയൊരു സംഭവം. അവരിൽ ചില ഇന്ത്യക്കാരും ഉൾപ്പെടുന്നുണ്ട്. അടുത്ത വർഷം കാനഡ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇക്കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കാനഡയിലുള്ളവർ. എന്നാൽ ചില ആവശ്യവസ്തുക്കളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുക എന്നത് ഇപ്പോൾ പലർക്കും ഏറെ ബുദ്ധിമുട്ടായി മാറി. കൂടാതെ 90% കനേഡിയൻ വീടുകളും പലചരക്ക് ചെലവുകൾ വെട്ടിക്കുറച്ചതായും ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കനേഡിയന്മാർക്ക് അവരുടെ ദൈനംദിന അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ അവരുടെ പലചരക്ക് വെട്ടിക്കുറച്ചതായാണ് വ്യക്തമാക്കുന്നത്. അവരുടെ കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ട് മാതാപിതാക്കൾ അവരുടെ കാര്യങ്ങൾ മാറ്റി നിർത്തിയാണ് ജീവിക്കുന്നതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. പലചരക്ക് ബില്ലുകളിലെ വിട്ടുവീഴ്ചകൾ ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിബദ്ധതകൾക്കായി ലാഭിക്കുന്ന ഒരു പണമാണെന്നും മറ്റ് സാമ്പത്തിക മുൻഗണനകൾക്കായി പണം ലാഭിക്കാൻ പലചരക്ക് ബില്ലുകൾ കുറച്ചതായി 90%-ലധികം പേർ ഒന്നടക്കം അഭിപ്രായപ്പെട്ടു. പലരും പോഷക ഗുണമുള്ള ഭക്ഷണം പോലും വാങ്ങുന്നത് വിലക്കുറവായതിനാലും 84% ഭക്ഷണം മാതാപിതാക്കൾ ഒഴിവാക്കുന്നതായും ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇത് കാനഡയിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരേയൊരു ലക്ഷണമല്ല. ഈ പ്രതിസന്ധിയിൽ കനേഡിയന്മാർ എങ്ങനെ അതിജീവിക്കുന്നു എന്ന് പോലും സോഷ്യൽ മീഡിയയിലെ ചിലർ ആശ്ചര്യപ്പെടുന്നു. അതേസമയം ഈ അവസ്ഥയിൽ ട്രൂഡോ സർക്കാർ GST break പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കാം. അവശ്യ സാധനങ്ങളുടെ GST break ഉൾപ്പെടെ താങ്ങാനാവുന്ന സഹായത്തിന്റെ മൾട്ടി ബില്യൺ ഡോളർ പാക്കേജ് കാനഡ പ്രഖ്യാപിച്ചേക്കുമെന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച വിശദമായ കാര്യങ്ങൾ ഒന്നും തന്നെ വ്യക്തമല്ല. വസ്ത്രങ്ങൾ, നാപ്കിനുകൾ, മുൻകൂട്ടി തയ്യാറാക്കിയ ചൂടുള്ള ഭക്ഷണം തുടങ്ങിയ ഇനങ്ങളിൽ GST break പ്രഖ്യാപിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
കൂടാതെ ആവശ്യവസ്തുക്കളുടെ വില കുറയ്ക്കാൻ വർഷങ്ങൾക്ക് മുന്നേ ആളുകൾ ട്രൂഡോ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ കാര്യത്തിൽ യാതൊരു മാറ്റവും ഇതുവരെ ഉണ്ടായിട്ടില്ല.